ഹായ്.
ഹായ്.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ലേഖമ്മ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടാ. ഇന്ന് പണിയുണ്ടായിട്ടാ. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു ഉച്ചവിശേഷം, നാടൻ ഉച്ചവിശേഷമാണ് ഇന്നത്തെ വീഡിയോ. എന്നല്ല അമ്മ സ്പെഷ്യൽ?
തോരയും കപ്പക്കയും ഒരു കറി, പിന്നെ ചേരത്തൻ ചപ്പില, അതായത് മത്തന്റെ ഇല ഉപ്പേരി.
പിന്നെ മീനും ഉണ്ട്. അതെന്നാ നമുക്ക് ആക്കുന്നത് തീരുമാനമായിട്ട്. അതുകൊണ്ട് മീനെന്നാ പൊരിക്കോ വറ്റിക്കോ കറിയോ എന്തെങ്കിലും ആക്കാല്ലേ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഉച്ചവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഏതാ പൊതി?
തോരാല്ലേ?
തോര. അപ്പൊ ഇങ്ങനെ ഇപ്പോൾ ആരെങ്കിലും സാധനം മേടിക്കാറുണ്ടോ? നമ്മളെ നാട്ടുമ്പുറത്തെല്ലാം കടകളിലെല്ലാം ഇപ്പോൾ ഇങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഇതാ ചാക്കനൂലെല്ലാം, ചാക്കനൂലുകൊണ്ട് ഇതുപോലെ കെട്ടിയിട്ട് അതല്ലേ, അതൊരു നൊസ്റ്റു തന്നെയാണ്. ഇപ്പൊ എല്ലാവരും ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്നെല്ലാം മേടിക്കുമ്പോൾ അത് അങ്ങനെയുള്ളവർക്കെല്ലാം ഇത് കാണുമ്പോൾ ഒരു നൊസ്റ്റു തന്നെയായിരിക്കും. പണ്ടെല്ലാം പീടികയിൽ ഇങ്ങനെയല്ല കിട്ടല്, പേപ്പറിൽ പൊതിഞ്ഞ് ചാക്കനൂലുകൊണ്ട് കെട്ടിയിട്ട്.
നമ്മളെ കൂടെ ഇപ്പോൾ ഇങ്ങനെ കിട്ടും.
അതെ. അപ്പൊ നമുക്ക് തോര ആദ്യം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കറി വെക്കുന്നതിന് മുന്നേ ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം അല്ലേ? വറുത്തിട്ടാണ് കറി വെക്കല്. അതേപോലെ പയറും വൻപയറും എല്ലാം നമ്മൊന്ന് ചോറിനാന്ന് കറി വെക്കുന്നെല്ലാം ഒന്ന് വറുക്കും.
മമ്പയറും വെറുക്കും, ചെറുപയറും വെറുക്കും.
ചെറുപയർ. മറ്റേ ദോശക്കെല്ലാം കറിയാക്കുമ്പോൾ ഇങ്ങനെ ഇടും, എന്നാലൊരു നല്ല കൊഴുപ്പുണ്ടാവും വറുക്കാണ്ടിടുമ്പോൾ.
ഇത് നമ്മളെ ഇങ്ങോട്ട് ഈ സാധനം അധികം ഇല്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ.
നമ്മുടെ കണ്ണൂരും കാസർഗോഡും ജില്ലയിലെ ഇത് അധികം കാണുന്നില്ല.
നല്ല ടേസ്റ്റാണ് കറി വെച്ചാൽ.
പറഞ്ഞാൽ അറിയില്ല അത് എന്ത് എങ്ങനത്തത് എന്നെല്ലാം ചോദിക്കും. തോരക്കറി എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ പച്ച കക്കിരിക്ക തിന്നു.
നമ്മളെ ഇവിടെ തന്നെ ഉണ്ടായതാണ്. അടുക്കള തോട്ടത്തിലെ കക്കിരിക്ക. എന്താ എൻ്റെ കയ്യിലുണ്ട് കേട്ടാ. വറുത്ത് കഴിഞ്ഞാൽ അതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വേഗം വേകും കേട്ടോ. ഇനി നമുക്ക് കപ്പക്ക മുറിച്ചെടുക്കാം. അപ്പോൾ കപ്പക്കയും നമ്മളെ ഇവിടെ തന്നെ ഉണ്ടായതാണല്ലോ അമ്മ. അപ്പോൾ ഇത് പറിക്കുന്ന വീഡിയോ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് കണ്ടിട്ടുണ്ടാവും. ചെറുത് മതി അല്ലേ? ആ ചെറുതെടുക്കാം. അപ്പോൾ നമ്മൾ പച്ചക്കറീൻ്റെ ഇങ്ങനെ വേസ്റ്റെല്ലാം മുറിച്ചിടാൻ മാത്രം എടുക്കുന്ന തടുപ്പയാണ് കേട്ടോ, പഴയതാണ്.
എല്ലാം വേസ്റ്റ് മുട്ടിടുന്നത് നിലത്ത് മുട്ടിട്ട് അമ്മ പിന്നെ അത് വാരാൻ നിൽക്കണം.
എല്ലാം ഇതിൽ ഇങ്ങനെ ഒരു തടുപ്പയിലോ എന്തെങ്കിലും ഇതിൽ മുറിച്ചിട്ട് കഴിഞ്ഞാൽ അതെടുത്ത് കൊണ്ടുപോയിട്ട് നമ്മളെ കമ്പോസ്റ്റ് തട്ടേ വേണ്ടൂ, അല്ലെങ്കിൽ തട്ടും വൃത്തികേടാവും.
കുരു അങ്ങനെ ഇല്ല അല്ലേ?
കുരു കുറവാണ്. ചിലപ്പോൾ ആ വലുതിലുണ്ടാവും.
തോര വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വീർത്ത് വന്നിട്ടുണ്ടായിന്, വെള്ളമെല്ലാം വറ്റി പോയിട്ടുണ്ടായിനെ. അപ്പോൾ നല്ല വൃത്തി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
എത്ര പേര്? 200 പേരാ.
200 ഗ്രാം എടുത്ത്. കപ്പക്ക കുറച്ച് വലിയ കഷ്ണമായിട്ട് മുറിച്ചെടുത്തിന് കേട്ടാ. എന്താ വെച്ചാൽ തോര വേകുമ്പോഴത്തേനും കപ്പക്ക അല്ലെങ്കിൽ പായസമാവും.
അല്ലെങ്കിൽ പിന്നെ രണ്ട് വിസിലടിച്ചിട്ട് പിന്നെ കപ്പ ഇടണം.
അപ്പോൾ കപ്പക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബാക്കി തേങ്ങ ഇടുമ്പോൾ അഞ്ച് വിസിലോ ആറ് വിസിലോ വേണ്ടി വരും. ഇത് തോരയല്ലേ സാധനം.
വേണ്ടി വരും. ഇതിന് കുറച്ച് വേവ് കൂടുതലുണ്ട് കേട്ടാ. ഏകദേശം കടലേൻ്റെ അടുത്ത് തന്നെ വേവുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ചോ ആറോ വിസിൽ എന്തായിട്ട് അടിക്കേണ്ടി വരും.
രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലിടാം, മറ്റേ സ്ലോ ആക്കാം. എന്നാൽ.
അപ്പോൾ തേങ്ങയുടെ ചിരകി എടുത്തിട്ടുണ്ട് ഒരു അരമുറി. അത് വീട്ടിലെ ആളിലെ എണ്ണത്തിനനുസരിച്ച് തേങ്ങേൻ്റെ അളവ് കൂട്ടും കുറക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ജീരകം ഇട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
കുറച്ച് ജീരകം ഇട്ടിട്ട്.
വേറെ എന്തെങ്കിലും ഇടണം മെനിൽ? ചെറിയ ഉള്ളിയിൽ ഇടുന്നെങ്കിൽ ഇടാം, നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമില്ല. അല്ലെങ്കിൽ വറുത്തിടുമ്പോൾ ഇട്ടാലും മതി.
ചെറിയ ഉള്ളിയാ.
വെളുത്തുള്ളിയും വറ്റൽമുളകും കരിവേപ്പിലയും കടുകും വറുത്തിടൽ.
കടുകും അങ്ങനെ ആക്കിയാലും മതി. അപ്പോൾ നമുക്ക് തേങ്ങയും ജീരകവും ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി വേണമേ?
മഞ്ഞൾപ്പൊടി ലേശം ഇടാം, നല്ല തേങ്ങക്കൊരു കളർ ഉണ്ടാവുള്ളൂ.
അതെ, അല്ലെങ്കിൽ വെളുത്തിരിക്കും. അതുകൊണ്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കേ. അപ്പോൾ അമ്മേൻ്റെ വകയായിട്ട് 2-3 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതത്ര ഇട്ടിട്ട് പറങ്കി ഒരു സ്പൂൺ ഇട്ടിട്ട് എരിയാത്തതാണ്.
അത് പിരിയമുളകാണ്.
അത് ഇതും കൂടെ നമുക്ക് അതിൻ്റെ അരച്ചെടുക്കാം.
മിക്സിനെ പറ്റിയിട്ട് അമ്മേൻ്റെ അഭിപ്രായം?
മിക്സിനെ പറ്റിയിട്ട് അഭിപ്രായം വേഗം ഇറങ്ങിയിടുന്നുണ്ട്.
അത് അടിപൊളി മിക്സിയാണ് കേട്ടോ. നമ്മ കടയിൽ നിന്ന് വാങ്ങിയതാണ്, പക്ഷേ ഓൺലൈനിലും ഈ മിക്സി വാങ്ങാൻ വേണ്ടിയിട്ടുണ്ട്. പ്രീതിൻ്റെ ആണ്. അപ്പോൾ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ വറവിനിന്ന് മത്തനിലയാണ്. അമ്മ രാവിലെ തന്നെ പോയിട്ട് നമ്മളെ അമ്മേൻ്റെ അടുക്കള തോട്ടത്തിൽ നിന്ന് മത്തൻ്റെ ഇതെല്ലാം പറിച്ചതിൻ്റെ തണ്ട് കൊടുക്കുമല്ലോ അമ്മ കുറച്ച്.
അതിൻ്റെ തണ്ടും പിന്നെ ഇതിപ്പോൾ കളയാനായപ്പം അങ്ങ് ലാസ്റ്റ് വല്ലതും വലിച്ച് കളയാനായത് അതിൻ്റെ ഇതില്ലേ തലയെല്ലാം, അതിൻ്റെ തലയെല്ലാം പൊട്ടിച്ച് കൊടുക്കും. നല്ല രസമാണ്.
എനിക്ക് ഇഷ്ടമാണ് മത്തൻ്റെ ഇല വറുത്താൽ. അമ്മ മത്തൻ്റെ ഇല താളിക്കലുണ്ട് കേട്ടാ. അമ്മ അധികം വൈകുന്നേരം ഒന്നും കറിയൊന്നുമില്ലെങ്കിൽ താളിക്കലുണ്ട് എന്ന് പറയലുണ്ട്. പക്ഷെ ഞാൻ ഇതിനിടക്കാന്ന് ആദ്യമായിട്ട് കൂട്ടീനി. അപ്പോൾ രാത്രി ആ, അപ്പോൾ എന്ത് ടേസ്റ്റ്!
ഇന്നലെ താളിച്ച്.
മുരിങ്ങേൻ്റെ ഇല ഓൾറെഡി താളിക്കലുണ്ട്, പക്ഷെ മത്തൻ്റെ ഇല അടിപൊളി ടേസ്റ്റ് കിട്ടാ. ഒരു ദിവസം വീഡിയോ ഇടാം മത്തൻ്റെ ഇല താളിക്കുന്നേ.
മത്തൻ്റെ ഇല പിന്നെ താളിച്ചാൽ നല്ല രസമാണ്. അത് കൂട്ടി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ഉണക്കോ അല്ലെങ്കിൽ മീനോ അങ്ങനെ നല്ല രണ്ടുമില്ലെങ്കിൽ നല്ല രസമാണ്. ഉപ്പേരി മതി.
അതിങ്ങനെ പിച്ചി പിച്ചി ഇട്ടിട്ടാണ് താളിക്കല്.
ആ, ഇതിങ്ങനെ
ഒരു ദിവസം അതിൻ്റെ വീഡിയോ എന്തായിട്ടും കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വറവാക്കുന്നത് മത്തനോ പഠിച്ചിട്ടാ അതിൻ്റെ ഒറ്റ ഒന്ന് പിടിച്ച്.
ഒന്ന് പിടിച്ചിനി.
ആ,
ഇപ്പഴം നട്ടതിലിപ്പോൾ ഒന്നും പിടിച്ചില്ല. ഇല ഇങ്ങനെ നിറച്ചുകൊണ്ട് നമുക്ക് മത്തൻ പിടിച്ചില്ലെങ്കിൽ ഇലയും പറിച്ച് വെറുക്കല, അതേ താളിക്ക. ഓരോന്ന് നമ്മൾ തന്നെ ഉണ്ടായതുകൊണ്ട് നമുക്ക് പീടിയെന്ന് മേടിക്കണ്ട, നമ്മൾ തന്നെ ഓരോന്ന് വെക്കാം. നുള്ളി നുള്ളിയിട്ട് കുറേ ആയി ചെയ്യേ, ഒരു ചട്ടി ആയല്ലോ ഇപ്പം തന്നെ. ഇതാടെ വെക്കാൻ തോന്നുന്നു, നാളെ താളിക്കാം.
ഒരുപാടായി പോയാ. അമ്മ, മീൻ കടുവയുണ്ട് പുലിയുണ്ട്, ഏതിനാ കറി വെക്കുന്നു?
ഇത് പൊരിച്ചോ, അത് വൈകുന്നേരത്തിന് കറി വെക്കാം.
അപ്പൊ ഈനെ നമ്മ കടുവാന്ന് പറയല് കേട്ടാ, ഇത് മത്തിയാണേ, ഞാൻ വെറുതെ പറഞ്ഞത്. അപ്പോൾ ഈനെ നിങ്ങളെ നാട്ടിൽ എന്നാന്ന് പേര് പറയില്ലേ വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യുക. നമ്മളെ ഈടെയെല്ലാം കടുവാന്നാ പറയല്. കുറേ വട്ടം മുറിക്കുന്നുണ്ട്. അതിന്ന് മുറിച്ചത് പിന്നെ ആദ്യം ഇതിലേക്ക് മുറിച്ചിടുന്നുണ്ട്. ഈടെ രണ്ടാളും കൂടി അമ്മയും മോളും ഭയങ്കര കുസ്തിയിലാണ് കേട്ടാ.
അമ്മച്ചി ആദ്യം പ്രസവിക്കാനായിട്ടുണ്ടേ. ഇവക്ക് വേണ്ടി ആദ്യം മുല കുടിക്കാൻ പോകണം. അതിന് അമ്മച്ചി അതിന് ചീറ്റിയിട്ട് പറഞ്ഞേക്കുന്നത്, തല്ലെല്ലാം കൊടുക്കുന്നത്. നമ്മ കാല് മതിയൊക്കെയല്ലേ. അത് ആദ്യം മുറിച്ചത് ഇതാ ഇങ്ങനെ എന്താ ഇതിങ്ങനെ ഇത് തിന്നുമ്പോൾ ഇങ്ങനെ വായിന്ന് ഇങ്ങനെ വരിയും.
ന്യൂഡിൽസ് പോലെ ഉണ്ടാവുമല്ലേ?
ആ, അപ്പോൾ ആദ്യം ഇങ്ങനെ മുറിച്ച്
അതിങ്ങനെ ചെരിച്ച് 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 മുറിച്ചാൽ മതി.
അതെന്നാലും അതുണ്ടാവും ഇങ്ങനെ. പക്ഷെ ഇങ്ങനെ കിട്ടൂല. എന്താ ഇത് ചെറിയ പൊടി പൊടിയായി വറുത്താൽ ഇങ്ങനെ ഉണ്ടാവും. ഇതിങ്ങനെ ഒരു ഇങ്ങനെ മുറിക്കുക. അത് മുറിക്കുമ്പോൾ തന്നെ കൂട്ടി പിടിച്ച് വലിക്കാം. പക്ഷെ കൈ നിറച്ചായതുകൊണ്ട് എനിക്ക് അങ്ങനെ ആയിട്ടാ. അതുകൊണ്ട് ഒന്നും കൂടെ ഇങ്ങനെ മുറിച്ചെടുക്കും.
അപ്പോൾ നമുക്കിപ്പം കടുവ മീനെ പൊരിക്കാട്ടാ. ഇതൊന്ന് മുറിച്ചെടുത്തിട്ട് വരെ.
അതാ പൊരിക്കുന്നു.
മത്തി നമുക്ക് വൈകുന്നേരം ആക്കാം. അത് പെരക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച്. മത്തൻ്റെ എല്ലാം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടാ. ഒരു തുള്ളി ഒഴിക്കണ്ടു. ഇതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ.
നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ബാക്കി നമുക്കങ്ങ് താന്ന് പോകുന്നുണ്ട്.
അതെ. അപ്പോൾ ചതച്ച് വെച്ച കപ്പപ്പറങ്കി കാന്താരി,
കാന്താരി പറയും, ചീനാപ്പറങ്കി പറയും.
വെളുത്തുള്ളിയും തേങ്ങയും ലാസ്റ്റല്ലേ ഇടൂലു.
കുറച്ച് വേവണം നമ്മുടെ.
അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. മറ്റേ നമ്മളെ മുരിങ്ങാച്ചപ്പിനേക്കാളും ഒരു പൊടിക്ക് വേവ് കൂടുതലുണ്ടല്ലോ ഇനി.
ആ, ഉണ്ട്.
ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടേ. മത്തനെല്ലാം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം.
നല്ല രസമല്ലേ മത്തൻ്റെ ഇല വറുത്ത് കഴിഞ്ഞാൽ? ഞങ്ങൾക്ക് ബാക്കി എല്ലാ ഇലക്കറിയിൽ നിന്നും കൂടുതൽ മത്തൻ്റെ ഇലയും സാമ്പാർ ചീരയും ഒരു പ്രത്യേക ടേസ്റ്റാണ്.
നല്ല രസമാണല്ലേ? ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്.
ലാസ്റ്റ് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. ഒരു ചട്ടിയില്ലത് അരച്ചട്ടിയായല്ലോ അമ്മ. അങ്ങനെ നമ്മളെ
ഇലക്കറി ഏതായാലും അങ്ങനെ ഉണ്ടാവും.
നമ്മളെ ചെരത്തൻ ചപ്പില മത്തനില ഉപ്പേരി റെഡി ആയിട്ടുണ്ട്.
ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവരെല്ലാം കമൻറ്റ് ചെയ്യണേ.
മത്തൻ്റെ ഇല ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, ഭൂരിഭാഗം ആൾക്കും ഇഷ്ടം തന്നെയായിരിക്കും.
അതെ.
നല്ല ടേസ്റ്റ് അല്ലേ? അപ്പം നമ്മളെ തോരയും കപ്പക്കയും നേരത്തെ വിസിലടിച്ചിട്ട് അവിടെ ഓഫ് ചെയ്തിന്, എയറെല്ലാം പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം 5-6 വിസിൽ പറഞ്ഞിട്ട് 5-10 വിസിലെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ, ചില തോര വേഗം വേകുന്നേ ഇല്ല. ഇനി വെന്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇതിൽ തേങ്ങ കൂട്ടാൻ പോവുകയാണ്.
അപ്പോൾ വെന്തിട്ടുണ്ട്, നമുക്ക് തേങ്ങ കൂട്ടി കൊടുക്കാം. ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുലുക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. തേങ്ങയും ആവശ്യത്തിന് വെള്ളവും ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിളച്ചതിന് ശേഷം ഇതിൽ വറുത്തിട്ട് കൊടുക്കാം അമ്മ. ഇങ്ങനത്തെ ഒരു കളറാണ് ഉണ്ടാവല് കേട്ടാ കറി.
തോരക്കറി ഇങ്ങനത്തെ കളറുണ്ടല്ലോ, കപ്പക്കും കൂടെ അതിൻ്റെ കളർ പിടിക്കും.
ഇട്ട കഷ്ണത്തിനെല്ലാം ആ കളറായിരിക്കും. നമുക്ക് കറിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. കടുക്, 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതേപോലെ ഈർന്നിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാണ് കഴുകി കഴുകിയിട്ട് നിങ്ങൾക്ക്
കൊട്ടയിലിട്ട് വെച്ചാൽ. അപ്പം വെളുത്തുള്ളി കുനിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഒന്ന് കുനിക്കണേ, അല്ലെങ്കിൽ തോലോടെ ഇട്ട് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും.
പൊട്ടിത്തെറിക്കും.
ഇനി നമുക്ക് നേരെ നമ്മളെ തോരക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
വെടിയും പുകയും. അപ്പോൾ തോരക്കറി റെഡി ആയിട്ടുണ്ട്.
ഇതാണ് നമ്മളെ തോരക്കറി.
നല്ല അടിപൊളി തോരക്കറി. കുറച്ചൊക്കെ കൂടി തണിയുമ്പോൾ കുറച്ച് കുറുകി നല്ല സെറ്റാവും കേട്ടോ. ഈ അടുപ്പത്തേക്ക് തന്നെ നമുക്ക് മീൻ പൊരിക്കാനുള്ള തട്ട് വെച്ച് കൊടുക്കുക. നമ്മളെ മീനൊന്ന് പൊരിച്ചെടുക്കുക. ഇലയിൽ കൂടെ ആയിട്ട് നമ്മ കറിവേപ്പിലെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട് ഡെക്കറേഷൻ.
അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ല ഇതുണ്ട്.
നല്ല രസമുണ്ട്.
ആ. പിന്നെ വെളുത്തുള്ളി ഉണ്ട്.
വെളുത്തുള്ളി അരച്ചത്.
അതിൻ്റെ തന്നെ ഒരു ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഒരു രസമുണ്ട്. വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കും. മീൻ പൊരിക്കുന്ന തട്ട്.
ഇൻഡാലിയത്തിന്റെ അല്ലേ? അപ്പൊ നമ്മളെ അടുപ്പ് സ്ലോ ആക്കാൻ പണിയാണ് കേട്ടാ, ആവുന്നില്ല. അതുകൊണ്ടാ ഭയങ്കര
പുക പോകുന്നു.
തവാ ഫ്രൈ. വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മുക്കി പൊരിച്ചിട്ട് നമ്മ മീൻ ഇതുവരെ പൊരിച്ചിട്ടാ അല്ലേ? ചിക്കൻ തന്നെ ഇപ്പം അധികം കിട്ടിയാൽ ഇടക്കാക്കുമ്പോൾ ഇതുപോലെ തന്നെ ആക്കല്. അപ്പം മീൻ പൊരിച്ചതും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കൽ പരിപാടിയിലേക്ക് കടക്കാലമ്മ. അപ്പോൾ നമ്മളെ തോരയും കപ്പക്കയും കറിയും നല്ല മീൻ പൊരിച്ചതും ഇതാ നമ്മളെ
അതിലേറെ നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം.
ഇതാ. എനിക്കിത് മാത്രം മതി. എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മ ചോറ് കഴിക്കലായി കേട്ടാ. രാവിലത്തെ കടലക്കറിയും ഉണ്ട്. അപ്പൊ നമുക്ക് വിളമ്പാലാമ. അപ്പൊ നമുക്ക് ചോറ് കഴിക്കാം.
ചോറ് കഴിക്കാം ചെയ്യും.
അപ്പോൾ തോരയും കപ്പക്കയും കറിയും മത്തൻ ഇല ഉപ്പേരിയും മീൻ പൊരിച്ചതും അത് നമ്മൾ ഇന്നത്തെ സ്പെഷ്യല്. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കലായി നമ്മ. എല്ലാം നമ്മ എപ്പം വീട്ടിലുണ്ടാക്കുന്ന ഐറ്റംസ് തന്നെയാണ്, നാടൻ കറിയാണ്.
കുറേ ദിവസമായി പിള്ളേർ ഒന്നിച്ച് ചോറുണ്ണാത്ത. എല്ലാവരും ഇന്ന് പിള്ളേർ ഒന്നിച്ച് തന്നെയായി.
അമ്മ പണിക്ക് പോകുമ്പോൾ.
മീൻ രസമില്ലമ്മ? നല്ല മീനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ മീൻ. കറി വെച്ചാൽ അങ്ങനെ അറിയില്ല, പൊരിച്ചാൽ സൂപ്പറാണ് കേട്ടോ.
കടുവ മീൻ അല്ലേ?
ചോറിൻ്റെ കൂടെ ഇങ്ങനെ വെച്ച് കുറച്ച് ഉപ്പേരി എടുത്ത് അതിൻ്റെ മീത്ത ഇങ്ങനെ വെച്ച് കുറച്ച് കറീൻ്റെ കപ്പക്കര പീസ് കൊടുത്ത് വെച്ച് എല്ലാം കൂടി. നല്ല രസം.
നമ്മൾ നാടൻ കറികളല്ലേ?
അപ്പോൾ നിങ്ങളെ വീട്ടിൽ എന്താ ഉച്ചക്ക് സ്പെഷ്യൽ ഉണ്ടായിനി ഒന്ന് കമൻറ്റ് ചെയ്യണേ.
എപ്പോൾ നമുക്ക് നാടൻ കറി തന്നെ. എപ്പോൾ നമുക്ക് നാടൻ കറികൾ തന്നെ അധികം ഉണ്ടായത്.
അതെ, ഇപ്പോൾ അമ്മേൻ്റെ അടുക്കള തോട്ടത്തിൽ എപ്പം പച്ചക്കറി വറവലും, അല്ലെങ്കിൽ പച്ചക്കറി ഇല്ലെങ്കിൽ എന്തെങ്കിലും ഇലക്കറി ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മ പൊന്നാങ്കണ്ണിയെങ്കിലും പറിച്ചിട്ട് വറവാക്കുമല്ലേ.
വറവാക്കും, അല്ലെ ചേമ്പും തണ്ട്.
കപ്പക്കയും ചേമ്പും തണ്ട് താളിൻ്റെ പോളയും പുളിശ്ശേരി അങ്ങനത്തെ എല്ലാം കറി തന്നെ നമ്മൾ ഉണ്ടാക്കല്. അപ്പം
2-3 ദിവസം നമ്മൾ കാട്ടുകായി ഉപ്പേരി വെച്ചിട്ടുണ്ട്, അതും വീഡിയോ കാണിച്ചിട്ടാ അല്ലേ?
ഇല്ല, അന്നൊന്നും എടുത്തില്ല. അപ്പോൾ ഒരു ദിവസം അത് വീഡിയോ എടുക്കാം. കാട്ടുകായി കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ ചോറ് കഴിച്ചിട്ട് വരാം.
അതെ.